പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കുട്ടത്തി Koythakundu GLP സ്കൂളിലെ ഒന്നാം ക്ലാസ് കുട്ടികളുടെ കുട്ടിയെഴുത്ത് ഇനി വീട്ടിലും എത്തും. അതെങ്ങനെ വെച്ചാൽ post office വഴിയാണ് അത് വീട്ടിലെത്തിക്കുക. പാഠപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ക്ലാസ് മുറിയിൽ ഒതുങ്ങുന്ന ഒരു പ്രവൃത്തിയല്ല ഇത്. ലെറ്റർ റൈറ്റിംഗ്, നോട്ട്ബുക്ക് ആക്ടിവിറ്റി എന്ന് മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് നല്ല സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ എഴുത്തിനുള്ള കഴിവ് വളർത്തുക, മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക എന്നിങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിയുള്ളത്. ക്ലാസ് റൂമിൽ നിന്നും ഇത്തരം പ്രവർത്തനങ്ങൾ നൽകിയാൽ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും സന്തോഷത്തിലാകുമെന്നാണ് അധ്യാപകർ ഉദ്ദേശിക്കുന്നത്. സ്വന്തമായി എഴുതിയ കത്തുകൾ ഉമ്മമാർക്ക് ആണ് കുട്ടികൾ അയച്ചത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം GLP school കൊയ്ത്തക്കുണ്ടിലെ ഒരു കൂട്ടം അധ്യാപകരാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. HM Sujatha ടീച്ചറാണ് ഈ ഒരു പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത്. ഏതായാലും അതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
രീതിയായിരുന്നു തപാൽ ഓഫീസ് വഴിയുള്ള കത്ത് ഇടപാടുകൾ. അപ്പോൾ അത് കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കൊയ്ത്തക്കുണ്ട് സ്കൂളിൽ നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ തയ്യാറാക്കുകയും കുട്ടികൾ നിരവധി തവണ കത്തുകൾ എഴുതി. നസീമ അല്ലേ? പോസ്റ്റ് മാന്റെ പേരെന്താ? ആ, അപ്പോൾ ഈ മാഷിനെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കുമല്ലോ, ഇതാണ് നമ്മുടെ കുട്ടത്തി തപാൽ ഓഫീസിലെ പോസ്റ്റ് മാൻ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ അദ്ദേഹത്തോട്?
പ്രത്യേക കുട്ടികളൊക്കെ സാധാരണ നമ്മൾ തമ്മിൽ വീടുകൾ തമ്മിലുള്ള ബന്ധങ്ങളുണ്ടല്ലോ, കുടുംബങ്ങൾ തമ്മിലുള്ള, അത് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. എഴുത്ത് കത്തുകളൊക്കെ ധാരാളമായിട്ട് ഇപ്പോഴും വരുന്നുണ്ട്. ഈ ബാങ്കിൻ്റെ
നമ്മുടെ എഴുത്ത്.
എഴുത്ത് സാധാ എഴുത്ത് കത്ത് മാത്രമേ കമ്മിയായിട്ടുള്ളൂ. മറ്റുള്ള എഴുത്തുകളൊക്കെ ധാരാളം വരുന്നുണ്ട്. ഏറ്റവും ഞാൻ വന്ന കാലത്ത് ഏറ്റവും ഇത്രയും സ്ഥിതി.